ഏതൊരു സൂപ്പർ മാർക്കറ്റിലും ഗ്രോസറിയിലും പോയാൽ നമ്മുടെ കണ്ണിൽ പതിയുന്ന ഒരു പ്രൊഡക്റ്റും ഒരു പേരുമുണ്ട്. യെസ്, റൂഹ് ഹഫ്സ. ഇതൊരു സർബത്താണ്. എന്നാൽ ഇതിന്റെ പിന്നിലൊരു ചരിത്രമുള്ളത് ആർക്കെങ്കിലും അറിയാമോ? ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഉത്തരേന്ത്യയിൽ അതികഠിനമായ ചൂടിൽ നിന്നും ശരീരത്തെ തണുപ്പിക്കാൻ വേണ്ടി ഹക്കീം ഹാഫിസ് അബ്ദുൽ മജീദാണ് റൂഹ് ഹഫ്സ എന്ന പാനീയം ഇറക്കിയത്. ഇന്ന് പാകിസ്ഥാനിൽ നിന്നാണ് പല വിദേശ രാജ്യങ്ങളിലേക്കും റൂഹ് ഹഫ്സ കയറ്റി അയക്കുന്നത്. ആത്മപോഷിണി എന്നൊക്കെയാണ് ഈ ഉറുദു വാക്കിന്റെ അർത്ഥം. റംസാൻ കാലമായാൽ അറബികളുടെ തീന്മേശയിലെ സ്റ്റാറാണ് ഈ പാനീയം. ചൂടുകാലമായാൽ ഒരു ദിവസം മൂന്ന് ലക്ഷം കുപ്പികൾ വരെ ഉൽപ്പാദിപ്പിക്കാറുണ്ട് പോലും. ചില സമയത്ത് ഇതിന്റെ ചേരുവകൾ കിട്ടാത്തത് മൂലം റൂഹ് ഹഫ്സ കിട്ടാക്കനിയുമായിട്ടുണ്ട്. നൂറ്റിപ്പത്ത് വർഷം മുമ്പുള്ള ചേരുവകൾക്ക് ഒരു മാറ്റം പോലും വരാതെ റൂഹ് ഹഫ്സ ഇന്നും ആ കുടുംബം നിലനിർത്തി പോകുന്നു. പഴങ്ങളുടെയും പൂക്കളുടെയും സത്തുക്കൾ ചേർത്താണ് ഇത് ഉണ്ടാക്കുന്നത്. എന്നാലും ഇതിന്റെ അളവുകോൽ ഇന്നും രഹസ്യമാണ്. റോസാപ്പൂ, കേവ്ര, ചിക്കറി, ഉണക്കമുന്തിരി, താമര, ആപ്പിൾ, പൈനാപ്പിൾ വരെ ഇതിലടങ്ങിയിട്ടുണ്ട്. വെള്ളം ചേർത്തും പാല് ചേർത്തും ഫലൂദയിൽ ഒഴിച്ചും ഇത് ഉപയോഗിക്കാം. നൂറ്റിപ്പത്ത് വർഷത്തെ പ്രൗഢിയുള്ള ഈ പാനീയം മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. ഉത്തരേന്ത്യയും പാകിസ്ഥാനെയും ബന്ധിപ്പിക്കുന്ന ഒരു നാമധേയം കൂടിയാണ് റൂഹ് ഹഫ്സ.